അപ്പോൾ നമുക്ക് ആ പ്രതിയുടെ ദൃശ്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാം. ഈ ഇയാളാണ് പ്രതി. ഈ ഈ കാണുന്ന ആളാണ്. പോലീസ് പ്രതിയോട് വിവരങ്ങൾ ചോദിച്ചു മനസ്സിലാക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഈ പ്രതി നൽകിയ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് വളരെ കൃത്യമായി സ്ഥലം കണ്ടെത്തുകയും ഈ ബോഡി പുറത്തെടുക്കുകയും ചെയ്തത്. ആ പ്രതിയെ പോലീസ് ജീപ്പിലേക്ക് മാറ്റുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. വളരെ വിജനമായ ഒരു പ്രദേശമാണിത്. ഇവിടെ വെട്ടം ഒട്ടും തന്നെ ഇല്ലാത്തതുകൊണ്ട് പോലീസ് തയ്യാറാക്കിയ വെട്ടം വെളിച്ച സംവിധാനത്തിൻ്റെ സഹായത്തോടു കൂടിയാണ് ഇപ്പോൾ ഇത് തുടങ്ങുന്നത്. അപ്പോൾ നമുക്കവിടെ കുഴി കാണാം. ഈ കുഴിച്ചിട്ട കുഴി, ഈ ഈ പ്രതികൾ കൊണ്ടുവന്ന് ഇദ്ദേഹത്തിനെ മറവ് ചെയ്ത കുഴി പോലീസ് ടാറപ്പ ഉപയോഗിച്ച് മറയ്ക്കുകയാണ്. ഈ കാണുന്ന ഈ കാണുന്ന കുഴിയിലാണ് ഈ മൃതദേഹം ഉണ്ടായിരുന്നത്. പോലീസ് അത് വളരെ കൃത്യമായി തന്നെ ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പ്രതികളെ പിടിച്ച് ഈ ബോഡി ഇപ്പോൾ പുറത്തെടുത്തിരിക്കുകയാണ്. ഏ
നമ്മളൊക്കെ പരാതിപ്പെട്ടാലേ നമ്മളെന്താ നമ്മൾ ഒറ്റപ്പെട്ട് കഴിയുന്നതാ.
ആ ആ ഇജ്ജ് അങ്ങോട്ട് നിൽക്കാം കേട്ടോ.
ചേട്ടാ, ഇത് ഏകദേശം ഒരു ഞായറാഴ്ച രാത്രിയിലാണ് ഈ സംഭവം നടക്കുന്നത്. ഇവർ ചീട്ടുകളിയുടെ ഇത് കഴിഞ്ഞതിന് ശേഷം ഇവർ സാമ്പത്തിക പ്രശ്നവുമായി ബന്ധപ്പെട്ടാണ് ഈ ഒരു രംഗം ഇവിടെ ഉണ്ടാകുന്നത്. ഉണ്ടായതിന് ശേഷം അവരിൽ ഇദ്ദേഹം മരണപ്പെടുകയും ഈ മരണപ്പെട്ട വ്യക്തി പിന്നീട് ഇവർ രണ്ടുപേരും കൂടെ ചേർന്ന് ഇവിടെ കൊണ്ടുവന്ന് കുഴിച്ചതുമാണ് സംബന്ധിച്ചത്.
മൃതദേഹം പുറത്തെടുത്തു കഴിഞ്ഞു. കുളപ്പാടം, കൊല്ലത്ത് കൊല്ലം കുളപ്പാടം മുടിയൻചിറയിലാണ് ആ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഈ ഞായറാഴ്ചയായിരുന്നു അതിഥി തൊഴിലാളികൾ തമ്മിലുള്ള ഒരു തർക്കം. അതായത് ഈ കൊല്ലപ്പെട്ട അൽത്താഫ് മിയ ചീട്ടുകളിയിൽ വിദഗ്ധനായിരുന്നു. ചീട്ട് കളിച്ച് ഒരുപാട് പണം സമ്പാദിച്ചു. ഈ പണം തട്ടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് സുഹൃത്തായ വികാസും അതുപോലെ തന്നെ അൻവറും ഇദ്ദേഹത്തെ കൊലപ്പെടുത്തിയതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇദ്ദേഹത്തിന്റെ മൃതദേഹം കാണുമ്പോൾ തന്നെ രണ്ട് കൈകൾ ബന്ധിച്ച നിലയിലായിരുന്നു, കഴുത്ത് ബ്ലേഡ് കൊണ്ട് അറുത്ത നിലയിലായിരുന്നു. ഈ ഈ ഞായറാഴ്ചയായിരുന്നു ഈ കുറ്റകൃത്യം നടത്തിയത്. ശേഷം തൊട്ടടുത്ത ഏതൊരു മുളയഞ്ചിറ ഒരു കാടിനുള്ളിൽ, ഒറ്റപ്പെട്ട സ്ഥലത്തൊരു കാടിനുള്ളിൽ കുഴി വെട്ടി അത് മൂടുകയും പിന്നീട് അതിൻ്റെ മുകളിൽ പുല്ലിച്ച് കവർ ചെയ്യുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഈ മൃതദേഹം പുറത്തെടുക്കുന്നതിന് വേണ്ടി നേതൃത്വം നൽകിയത് ചാത്തന്നൂർ എ സി പി ഗോപകുമാറാണ്. ഗോപകുമാർ ഇപ്പോൾ ചെറു സാർ, ഈ കേസിൽ മറ്റാരെങ്കിലും ഉണ്ടോ അതോ ഈ രണ്ടുപേർ മാത്രമാണോ ഉള്ളത്? ഇപ്പോൾ
ഇപ്പോൾ നമ്മുടെ അന്വേഷണത്തിൽ രണ്ടുപേരാണുള്ളത്.
അന്വേഷണം നടക്കുന്നുണ്ട്.
നടത്തുന്നുണ്ട്. എന്തായിരുന്നു ഈ കൊലപാതകത്തിലേക്കുള്ള കാരണം എന്തായിരുന്നു?
കാരണം അവർ സുഹൃത്തുക്കളായിരുന്നു. അവർ തമ്മിൽ ചീട്ട് കളിച്ചു. അതിനുശേഷമുള്ള തർക്കങ്ങളാണ് വഴിവെച്ചതെന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ മനസ്സിലാവുന്നത്.
എങ്ങനെയാണ് പ്രതികളെ പിടികൂടിയത്? എങ്ങനെയാണ്? പരാതി ലഭിച്ചിരുന്നോ?
അൽത്താഫ് മി എന്ന് പറയുന്ന ആളെ കാണാനില്ല എന്നുള്ള പരാതി ലഭിച്ചിരുന്നു. പോലീസ് അന്നേരം തന്നെ അത് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നീട് തുടർന്നുള്ള അന്വേഷണത്തിലാണ് ഈ പറയുന്ന പ്രതികളെ കണ്ടെത്താൻ കഴിഞ്ഞത്.
അത് സംഭവം നടന്നത് ഞായറാഴ്ച തന്നെയായിരുന്നു.
അത് പതിനേഴാം തീയതി ഞായറാഴ്ചയാണെന്നാണ് പ്രതികളുടെ രാത്രിയായിരുന്നു എന്നാണ് പ്രതികളുടെ മൊഴിയിൽ നിന്ന് മനസ്സിലായത്.
ഞായറാഴ്ച രാത്രിയായിരുന്നു അത്? രാത്രിയായിരുന്നു. പ്രതികളെ കുറ്റം സമ്മതിച്ചു.
ആ പ്രതികളുടെ മൊഴിയിൽ നിന്നാണല്ലോ നമ്മൾ അയാളുടെ ബോഡി കണ്ടെടുത്തത്.
രണ്ടുപേരുണ്ടല്ലേ?
പ്രതികൾ രണ്ടുപേരാണ് ഉള്ളത് ഇപ്പോൾ.
ഓക്കെ റോഷ്നി, രണ്ട് പേരാണ് ഈ കുറ്റകൃത്യത്തിലുള്ളത്. അൽത്താഫ് അൽത്താഫ് മിയെ കൊലപ്പെടുത്തിയത് വികാസും അതുപോലെ തന്നെ അൻവറും എന്നുള്ള രണ്ട് പേരാണ്. രണ്ടുപേരും ബംഗാൾ സ്വദേശി.